ഈ വീഡിയോയിൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചിട്ടുള്ള, യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ആയിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് നല്ല നല്ല സംശയങ്ങളുടെ ആൻസേഴ്സുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം.
So let's get into the video.
Okay,
First question ആര് ചോദിക്കും? അഞ്ച് ചോദിക്കോ?
ഞാൻ ചോദിക്കാം.
ആ,
It is slowly, it is slow. ഇതിലേതാണ് കറക്റ്റ്?
ഇതിൽ it is slowly എന്നുള്ളത് തെറ്റാണ്. Let's start with that. It is slowly നമ്മൾ പറയില്ല.
ഇല്ല.
ഈ സ്ലോലി അല്ലെങ്കിൽ എന്താ ക്ലിയർലി, അങ്ങനത്തെ ക്വിക്ലി, ഇങ്ങനത്തെ വാക്കുകളൊക്കെ ഈ LY വെച്ച് എൻഡ് ചെയ്യുന്ന വാക്കുകൾ മിക്കതും എല്ലാം അല്ല, മിക്കതും ആഡ്വേർബ്സ് ആണ്. അതായത് ഈ എന്തെങ്കിലും ഒരു ആക്ഷൻ ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് വിവരിക്കാൻ വേണ്ടിയിട്ട് വേണം.
അതെ, അപ്പോൾ ഒരു വേർബ് നമുക്ക് വേണം.
അതായത് he runs slowly, അതായത് അവൻ ഓടുന്നത് പതുക്കെയാണ്.
slowly.
ഇവിടെ അവൻ്റെ ഓട്ടത്തിനെ പറ്റി വിവരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്ലോലി അല്ലെങ്കിൽ ഈ വാക്ക് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഒരു ആക്ഷനെ സൂചിപ്പിക്കുന്ന വാക്കില്ലല്ലോ. It is slowly എന്നേ പറയുന്നുള്ളൂ. It is moving slowly അല്ലെങ്കിൽ it moves slowly എന്നാണെങ്കിലും ഓക്കെ ആയിരുന്നു.
okay, slowly, അതെ, ഓക്കെയാണ്.
പക്ഷെ ഇത് അങ്ങനെ അല്ലല്ലോ, പറയുന്നില്ല, ഒരു ആക്ഷനും ഇല്ല.
അങ്ങനെ പറയുന്നില്ല. ഓക്കെ.
അതുകൊണ്ട് നമുക്ക് it is slowly എന്ന് പറയാൻ പറ്റില്ല. ഒരു ആക്ഷനെ സൂചിപ്പിക്കുന്ന ഒരു വാക്ക് വേണം. ഉദാഹരണത്തിന് റൺ, ഓടുക, അല്ലെങ്കിൽ സിറ്റ്, സ്റ്റാൻഡ്, അല്ലെങ്കിൽ മൂവ്, അങ്ങനെ എന്തെങ്കിലും ഒരു വേർബ് ഉണ്ടെങ്കിലേ നമുക്ക് ഈ സ്ലോലി, ക്വിക്ലി, ഫാസ്റ്റ് ഈ വാക്കുകളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ആഡ്വേർബ്സ്. It is slow എന്ന് നമുക്ക് പറയാം, അത് പതുക്കെയാണ്.
അത് പതുക്കെയാണ്.
അതായത് the movie is very slow, അല്ലെങ്കിൽ the train is pretty slow, അങ്ങനെ നമുക്ക് പറയാം.
Okay. Yeah, slow. Okay, അപ്പോൾ ട്രെയിൻ is മൂവിങ് സ്ലോലി എന്ന് പറയാം.
ആ കേസസിൽ സ്ലോലി, സ്ലോ ആണെങ്കിൽ train is slow, പൊതുവെ ട്രെയിൻ സ്ലോ ആണ് എന്നുള്ള അർത്ഥത്തിൽ.
ജസ്റ്റ് സ്ലോ എന്നാണെങ്കിൽ the train is slow എന്ന് പറയാം. ഓക്കെ.
അതിൻ്റെ സ്ലോലി എന്നുള്ള വാക്ക് എന്ന് പറയുന്നത് സ്ലോ എന്നുള്ള വാക്കും സെയിം അല്ല, രണ്ടും ഡിഫറെൻ്റ് ആണ്, രണ്ടും ഡിഫറെൻറ്റ് സിറ്റുവേഷനിലാണ് യൂസ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. അടുത്ത് ഞാൻ ചോദിക്കാം, could have to tell him എന്ന് പറയുമോ നമ്മളത്? കറക്റ്റാണോ?
ഇല്ല, could have to tell him എന്ന് നമ്മൾ പറയില്ല. കാരണം could have to എന്നുള്ള ഒരു യൂസേജ് ഇല്ല. നമ്മൾ could have told him എന്ന് പറയാം, പറയാമായിരുന്നു. ഇത് നമ്മളുടെ മറ്റേ could ഹാവിൻ്റെ യൂസേജിൻ്റെ താഴെ വന്ന ഒരു കമൻറ്റാ തോന്നുന്നു.
യൂസേജിൻ്റെ താഴെയാണ്.
അപ്പോൾ could have കഴിഞ്ഞിട്ട് നമ്മൾ V3 form ആണ് യൂസ് ചെയ്യുക അല്ലേ? അപ്പോൾ could have told him.
Have ടുവിൻ്റെ കൂടെ നമ്മൾ V1 form use ചെയ്യും,
ആ, have to സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ കുഡിൻ്റെ കൂടെ have to നമ്മൾ യൂസ് ചെയ്യുന്നു തോന്നുന്നില്ല.
യൂസ് ചെയ്യില്ല. ഹാവ് ടു നമ്മൾ യൂസ് ചെയ്യുന്നത് അതെൻ്റെ ജോലിയാണ്, അത് ഞാൻ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള, I have to go, I have to tell, അങ്ങനെ പറയാം.
ആ, I have to do. ആ,
പക്ഷേ could have to എന്നുള്ളൊരു യൂസേജ് ഇല്ല അല്ലേ?
ഇല്ല.
Could have പിന്നെ അത് കഴിഞ്ഞിട്ട് വേർബാണ് വരേണ്ടത്. Could have told him, could have listen to him, അങ്ങനെയൊക്കെ നമുക്ക് പറയാം.
Told him.
അതായത് could have to എന്നുള്ളൊരു യൂസേജ് ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ അഞ്ചു അല്ലേ ചോദിക്കുന്നത്?
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ വർഷങ്ങൾക്ക് മുന്നേ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്, നീ ഇതിനു മുമ്പേ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടോ? ഇത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും?
ഞാൻ ഇങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും. ഞാൻ വർഷങ്ങൾക്ക് മുന്നേ ക്രിക്കറ്റ് കളിച്ചിട്ട് രണ്ട് ക്വസ്റ്റ്യനാണ്, പക്ഷെ ഒരാളാണ് ചോദിച്ചിരിക്കുന്നത്.
ആ, ഒരാൾ ചോദിച്ചു.
ഞങ്ങൾ ഒരുമിച്ച് പറയാമെന്ന് വിചാരിച്ചു. ഞാൻ വർഷങ്ങൾക്ക് മുന്നേ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. I have played cricket
Years ago, ആ, ഇയേഴ്സ് ബാക്ക്.
ഇയേഴ്സ് എഗോ അല്ലെങ്കിൽ ഇയേഴ്സ് ബാക്ക് എന്ന് പറയാം. രണ്ടും ഓക്കെയാണ്. നീ ഇതിനു മുന്നേ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടോ? Have you played cricket before this? അല്ലെങ്കിൽ have you ever played cricket?
ആ, എപ്പോഴെങ്കിലും കളിച്ചിട്ടുണ്ടോ?
കളിച്ചിട്ടുണ്ടോ, എപ്പോഴെങ്കിലും കളിച്ചിട്ടുണ്ടോ? അതാണല്ലോ സെയിം അല്ലേ?
യാ, സെയിം Meaning.
Have you ever played cricket അല്ലെങ്കിൽ have you played cricket before this എന്നുള്ളത് നമുക്ക് അങ്ങനെ ചോദിക്കാം. ഇത് ഇങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇവിടെ ഹാവ് ആണ് യൂസ് ചെയ്യുന്നത്. ആസ് ഒരു എക്സാക്ട് ടൈം ഇവിടെ ടൈം പോയിന്റ് ഇല്ലല്ലോ, സ്പെസിഫിക് ടൈം പോയിന്റ് ഇല്ല.
ഇല്ല. യാ, എപ്പോഴെങ്കിലും ലൈക്ക് കളിച്ചിട്ടുണ്ടോ?
എപ്പോഴെങ്കിലും ഇതിനു മുന്നേ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടോ?
ആ,
ഞാൻ ഇതിനു മുന്നേ വർഷങ്ങൾക്ക് മുന്നേ, ഏത് വർഷമാണെന്ന് പറയാത്തിടത്തോളം നമുക്ക് പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. Have use ചെയ്ത് തന്നെ പറയാം. പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല. ബട്ട് ഈ ഒരു ഇൻസ്റ്റൻസിൽ നമുക്ക് have use ചെയ്ത് തന്നെ ആപ്റ്റ് have use ചെയ്യുന്നതായിരിക്കും.
കുഴപ്പമൊന്നുമില്ല. ഇതായിരിക്കും ബെറ്റർ, ആപ്റ്റ് ആയിട്ടുള്ളത്.
ഇനി എന്താ അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം. ഞാൻ ഇന്നലെ നോക്കുമ്പോൾ, ഇത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ഇന്നലെ നോക്കുമ്പോൾ അതിങ്ങനെ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ അതുപോലെ തന്നെ ചെയ്തു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഇവിടെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്.
ആ, എന്താണ് സിറ്റുവേഷൻ, കോണ്ടെക്സ്റ്റ് എന്താ ഒന്നും അറിയില്ല.
കാരണം സ്പെസിഫിക് അല്ല സെൻറ്റൻസ്, സിറ്റുവേഷൻ ഒന്നും അറിയില്ല, കോണ്ടെക്സ്റ്റ് അറിയില്ല. അപ്പം നമ്മൾ ടെൻസ് മാത്രം പറഞ്ഞുതരാം,
ജസ്റ്റ് ട്രാൻസ്ലേറ്റ്, ലിറ്ററലി അങ്ങ് ട്രാൻസ്ലേറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
അങ്ങ് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഞാൻ ഇന്നലെ നോക്കുമ്പോൾ അതിങ്ങനെ ആയിരുന്നു, അതെങ്ങനെ പറയും?
ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഇന്നലെ നോക്കുമ്പോൾ എന്ന് പറയുമ്പോൾ when I looked yesterday it was like this, അല്ലെങ്കിൽ it was so.
അല്ലെങ്കിൽ so and So, അല്ലെങ്കിൽ so it was so.
yeah,
അതെന്തായിരുന്നു എന്ന് പറയുന്നില്ലല്ലോ. ഇന്നലെ നോക്കുമ്പോൾ when I എന്നുള്ളത് പറയുന്നില്ല.
എന്തിങ്ങനെയായിരുന്നു എന്നാണെന്ന് നമുക്കറിയില്ല.
അപ്പം when I checked yesterday അല്ലെങ്കിൽ when I looked yesterday it was ഇങ്ങനെയായിരുന്നു എന്ന് പറയുന്നത് കൊണ്ട് it was like this അല്ലെങ്കിൽ it was so and so.
അപ്പോൾ it was so when I looked yesterday so and so, അല്ലെങ്കിൽ it was like this,
അടുത്ത സെൻറ്റൻസ് എന്താ? അതുകൊണ്ട് ഞാൻ അതുപോലെ തന്നെ ചെയ്തു.
so I did like that, അല്ലെങ്കിൽ so I did, ആ, so I did it that way എന്നോ അങ്ങനെ എന്തെങ്കിലും.
I exactly the same. I അതെ അതെ പറയാൻ പറ്റില്ല.
അതിപ്പോൾ കറക്റ്റ് നമുക്ക് എന്താ ഇല്ലാത്തതുകൊണ്ട് നമുക്കറിയില്ല.
അതെ, അതുകൊണ്ട് ഞാൻ അതുപോലെ തന്നെ ചെയ്തു. I did the same അല്ലെങ്കിൽ I did like that അല്ലെങ്കിൽ I did it exactly the same way. ഏത് രീതിയിൽ വേണമെങ്കിലും പറയാം. As the instance is not clear to us, നമുക്കത് ലിമിറ്റേഷൻ വെച്ചിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
yeah, അപ്പം നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് അവിടെ.
സോ നിങ്ങൾ ഡൗട്ട്സ് ചോദിക്കുന്ന സമയത്ത് ക്ലിയർ ആയിട്ടുള്ള ചോദിക്കുകയാണെങ്കിൽ, എന്താണെന്നുള്ളത് ചോദിക്കുകയാണെങ്കിൽ ചോദിക്കുക, ഞങ്ങൾക്ക് മറുപടി നൽകാൻ എളുപ്പമായിരിക്കും.
സിറ്റുവേഷൻ എന്താ, കോണ്ടെക്സ്റ്റ് എന്താണ്, ഇതൊക്കെ കുറച്ചുകൂടെ ക്ലാരിഫൈ ചെയ്താൽ കറക്റ്റായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഈസി ആയിരിക്കും.
ഒരാൾ ഭയങ്കര ക്ലിയർ ആയിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ, അടുത്ത question.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞേ.
He does his homework every day എന്ന വാക്കിൽ ഡസ് എന്ന വാക്ക് നൽകി, എന്നാൽ മറ്റു വാക്കുകളിൽ എസ് ES എന്നും നൽകിയത്.
നൽകിയത്.
ബ്രാക്കറ്റിൽ he goes to school every day, Rahul reads books. ഇപ്പോൾ ഗോസ് റീഡ്സ്, ഇവിടെ എസ് ES ചേർത്തു. ഇത് തമ്മിലുള്ള വ്യത്യാസം മാം ഒന്ന് പറഞ്ഞു തരാം.
എനിക്ക് രണ്ട് രീതിയിലാണ് തോന്നുന്നത്. ഒന്ന് അഞ്ചു പറഞ്ഞ രീതിയിൽ ഒരിടത്ത് ഗോസിൻ്റെ കൂടെ ESഉം മറ്റൊരിടത്ത് എസും ആണ് ചേർത്തത്, അതെന്തുകൊണ്ടാണെന്നും.
മറ്റിടത്ത് എസ് മാത്രം.
വേറെ ഡൗട്ട് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റിൽ he does his homework എന്നാണ് പറയുന്നത്, ബാക്കി എല്ലായിടത്തും റീഡ്സ് ഗോസ് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ,
അപ്പോൾ ഇതിൽ ഏത് ഡൗട്ടാണെന്നുള്ളത് ക്ലിയർ ആയിട്ടില്ല. അതുകൊണ്ട് രണ്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഫസ്റ്റ് ഇതെന്ന് പറഞ്ഞാൽ, he does his homework every day എന്ന് വെച്ചാൽ എന്താ ഇവിടെ എന്താ പറയുന്നത്? രാഹുൽ എല്ലാ ദിവസവും, അല്ല, രാഹുൽ അല്ലല്ലോ, അവൻ എല്ലാ ദിവസവും അവൻ്റെ ഹോംവർക്ക് ചെയ്യാറുണ്ട്. ഇവിടെ ചെയ്യാറുണ്ട് എന്നുള്ള ആക്ഷൻ അതേപോലെ കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഡസ് യൂസ് ചെയ്യുന്നത്.
ഡസ് യൂസ് ചെയ്തത്.
ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ഡു അല്ലെങ്കിൽ നമ്മൾ ഡസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളെ കുറിച്ചോ അല്ലെങ്കിൽ I, U എന്നീ വാക്കുകൾ വരുന്ന സാഹചര്യത്തിലോ നമ്മൾ എന്ത് യൂസ് ചെയ്യും? Do use ചെയ്യും. പക്ഷേ ഇവിടെ ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്.
അതെ.
അപ്പോൾ ചെയ്യാറുണ്ട്, അവൻ ചെയ്യാറുണ്ടെന്ന് പറയുമ്പോൾ he does എന്നാ പറയുന്നത് നമ്മൾ. ഇവിടെ അവൻ ഹോംവർക്ക് ചെയ്യാറുണ്ട്, he does homework.
He does his homework.
അവൻ അവൻ്റെ ഹോംവർക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ഈ കേസിൽ, അതായത് രാഹുൽ ബുക്ക് വായിക്കാറുണ്ട്, അവൻ എല്ലാ ദിവസവും സ്കൂളിൽ പോകാറുണ്ട്.
രാഹുലിന്റെ കേസിലല്ലേ?
ഇവിടെ പോകാറുണ്ട്, വായിക്കാറുണ്ട് എന്നീ വാക്കുകൾ വന്നതുകൊണ്ടാണ് എന്ത് യൂസ് ചെയ്തിരിക്കുന്നത്? ഗോസും റീഡ്സും യൂസ് ചെയ്തിരിക്കുന്നത്.
റീഡ്സ്, ഓക്കെ. അപ്പൊ ഈ രാഹുൽ റീഡ്സ് വരുമ്പോൾ വെച്ചാൽ നമ്മൾ വേറെ ഒന്നും അവിടെ യൂസ് ചെയ്തിട്ടില്ല.
കാരണം യൂസ് ചെയ്തിട്ടില്ല,
അപ്പൊ കാരണം അത് റീഡ് വേർബ് ആണ് അവിടെ.
വേർബാണ്.
നമ്മൾ വേർബ് വേണം സെന്റൻസിൽ.
അതെ, വേർബ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ എസ്ഒ ESO വാക്കനുസരിച്ച് യൂസ് ചെയ്താൽ മതി. പിന്നെ ഈ എസും വന്നത് അതിപ്പോൾ ഓരോ വാക്കുകളുടെ കൂടെ നമ്മൾ ഒന്നെങ്കിൽ അതിൻ്റെ സ്പെല്ലിംഗ് അനുസരിച്ച് എസ് അല്ലെങ്കിൽ ES ആണ് യൂസ് ചെയ്യുന്നത്.
ഈ എസും ഇ എസും എങ്ങനെയാണ്?
അതിന് സിമ്പിളായിട്ട് നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു ചാർട്ട് ഉണ്ട് അതിൻ്റെ, അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്താൽ നല്ലതായിരിക്കും. അതായത് ഓരോ വാക്കും ആ വാക്കിൻ്റെ base form, for example cook cooks, read reads, walk walks, അങ്ങനെ ചാർട്ടുണ്ട്.
Cooks.
അതൊന്ന് റെഫർ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു റൂള് ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ അങ്ങനെ ഒരു സ്പെസിഫിക് ഓ വെച്ച് എൻഡ് ചെയ്യുന്നത് കൊണ്ട് ES ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
I think ഈ ഗോയും ഡൂവും ഒക്കെ ഓ വെച്ചിട്ട് എൻഡ് ചെയ്യുന്നത് കൊണ്ടായിരിക്കണം.
ES use ചെയ്യും. ഈ റീഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നോർമൽ ഇതായതുകൊണ്ട് നമ്മൾ എസ് മാത്രം യൂസ് ചെയ്യും.
ആ, എസ്, ജസ്റ്റ് എസ് മാത്രം.
അപ്പം അങ്ങനെ സ്പെസിഫിക് റൂൾ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ റൂൾ പഠിക്കുന്നതിനെക്കാട്ടും ആ ചാർട്ട് റെഫർ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നിങ്ങൾക്ക് നല്ലത്. ഗൂഗിളിൽ അവൈലബിൾ ആണ്, നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇംഗ്ലീഷ് മിത്രയുടെ സ്റ്റുഡൻസിനൊക്കെ നമ്മൾ ക്ലാസ്സിൽ തന്നെ കൊടുക്കുന്നുണ്ട്.
ആ,
I think day 4-ൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഡേ 4 അല്ലേ simple present tense തുടങ്ങുന്നതിൻ്റെ അന്ന്, സിമ്പിൾ പാസ്റ്റ് ടെൻസ് തുടങ്ങുന്നതിൻ്റെ അന്ന് ഡേ 4 ആണെന്ന് തോന്നുന്നു.
കൊടുക്കുന്നുണ്ട്. I think correct ഓർമ്മയില്ല.
ഹോംവർക്ക് ട്രെയിനറാ, ഡേ 4-ലാണ് കൊടുക്കുന്നുണ്ട് നമ്മൾ. അപ്പം സോ അവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല, അല്ലാത്തവർക്ക് you can just refer to Chrome അല്ലേ?
യാ,
അപ്പം അത്രയേ ഉള്ളൂ questions. So ഇത് this was quite എന്താ fun, this was quite fun.
fun. yeah,
അപ്പോൾ സോ നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് അഞ്ജു?
കോമെന്റ് ചെയ്യുക, നമ്മളിതുപോലെ ആൻസർ ചെയ്യുന്നതായിരിക്കും.
അതെ, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയിട്ട് ചോദിക്കുക. അതായത് നിങ്ങൾ
സിറ്റുവേഷൻ എന്താണ്, ആരാണ് പറയുന്നത്, ചെയ്യുന്നത് ഒക്കെ.
പറയുന്നത് സെൻറ്റൻസസ് കംപ്ലീറ്റ് ആണെങ്കിൽ ഞങ്ങൾക്കും എളുപ്പമായിരിക്കും. ഡൗട്ട്സ് നിങ്ങൾ ക്ലിയർ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാനാണ്. ഇന്ന ടോപ്പിക്കിനെ കുറിച്ച് ക്ലാസ് എടുക്കുമോ? കഴിഞ്ഞ ദിവസം ഒരാൾ ഒരു കോമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, യുകെയിൽ പോകുന്ന ഇൻ്റർവ്യൂ അതിനെ പറ്റിയിട്ടൊരു ക്ലാസ് എടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡെഫിനറ്റ്ലി നമ്മളത് ചെയ്യും, ഉറപ്പായിട്ടും നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പ്ലീസ് മെൻഷൻ it, ഞങ്ങളത് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
അപ്പോൾ സോ നമുക്ക് ഇതുപോലത്തെ അടുത്തൊരു വേറൊരു ഇൻട്രാക്റ്റീവ് വീഡിയോയിൽ കാണാം. Till then, this is Revathi Krishnan signing off from English Mithra.
This is Anju Prakash, English Mithra.
Thank you.
Thank you.